ഈ ആയുസ്സിനിടയിൽ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. ഇനിയുള്ള നമ്മുടെ ആയുഷ്കാലം മുഴുവനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും മുസ്തഫ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിലുമായി യഥാർത്ഥ മുഅ്മിനീങ്ങളായി മുസ്ലിമീങ്ങളായി ജീവിച്ച് മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായി ഈമാനോടുകൂടെ മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമ്മൾ ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, ഖാല ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന മിമ്മാ അദ്റകൻ നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല, ആദ്യകാല പ്രവാചകന്മാരിൽ നിന്ന് തന്നെ ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഒരു ഉപദേശമാണ് ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത, നിനക്ക് ലജ്ജയില്ലെങ്കിൽ നീ ഉദ്ദേശിച്ചതൊക്കെ ചെയ്തുകൊള്ളൂ എന്നുള്ളത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പരിശുദ്ധ സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുൻകാല പ്രവാചകന്മാർ മുഴുവനും അഥവാ എല്ലാ പ്രവാചകന്മാരും ഉപദേശിച്ച ഒരു കാര്യമാണ് ജനങ്ങൾക്ക് ലജ്ജയുണ്ടായിരിക്കുക എന്നുള്ളത്. ലജ്ജയില്ലെങ്കിൽ മൃഗതുല്യനാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറമാണ്. ലജ്ജയില്ലാത്തവൻ അവൻ ഉദ്ദേശിച്ചതൊക്കെ ചെയ്തു കൊള്ളട്ടെ, ലജ്ജയുള്ളവർക്ക് അങ്ങനെ തോന്നിയതൊക്കെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. പ്രവാചകന്മാരുടെ സിഫത്തുകൾ പറയുന്ന കൂട്ടത്തിലെല്ലാം ഹയാ, ലജ്ജയുള്ളവരായിരിക്കുക എന്ന സിഫത്ത് പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവർത്തിച്ചു പറയുന്ന ഒരു ഉപദേശങ്ങളിൽപ്പെട്ടതാണ് നിങ്ങൾ ലജ്ജയുള്ളവരായിരിക്കുക. ലജ്ജ എന്ന് പറഞ്ഞാൽ പല രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, ഒരു തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്യുക, അതൊരു ലജ്ജയില്ലാത്തവൻ്റെ അടയാളമാണ്. ഒരു തെറ്റ് തെറ്റാണെന്ന് അവനിക്കറിയാം, ഇത് ഹറാമാണ്, അത് ഞാൻ ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ തെറ്റിനെ ചെയ്യുക, അത് ലജ്ജയില്ലാത്തവൻ്റെ അടയാളമാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ഒരു തെറ്റ് ചെയ്യുന്നവൻ എന്നെ എൻ്റെ റബ്ബ് കാണുന്നുണ്ട്, എൻ്റെ റബ്ബ് വീക്ഷിക്കുന്നുണ്ട്, എൻ്റെ ഈ തെറ്റുകൾ ആരെ മുമ്പിൽ മറച്ചു വെക്കാൻ കഴിഞ്ഞാലും എൻ്റെ യജമാനനായ പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ എനിക്ക് മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, ആ ബോധം അവനിക്കുണ്ട്, അവനിക്കറിയാം, എന്നിട്ടും അവൻ ഹറാമ് ചെയ്യുക, അത് ലജ്ജയില്ലാത്തവൻ്റെ അടയാളമാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഹറാമ് ചെയ്യാനുള്ള, അത് ചെയ്യാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന്.
ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി, അള്ളാഹു കാണാത്ത സ്ഥലത്ത് പോയിട്ട് നീ ഹറാം ചെയ്തോ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല എന്ന്. അള്ളാഹു കാണാത്തൊരു സ്ഥലത്ത് പോയിട്ട് നീ ഹറാമ് ചെയ്തോ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിക്കുകയാണ്, അള്ളാഹു കാണാത്തൊരു സ്ഥലം എവിടെയാ? അള്ളാഹു കാണുമെന്ന ബോധം ഉണ്ടായിരിക്കെ നീ എങ്ങനെയാണോ ഹറാമ് ചെയ്യുക, നിനക്ക് ലജ്ജയില്ലേ എന്ന് ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹു അൻഹു അയാളോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതുപോലെ അള്ളാഹു തന്ന ഭക്ഷണം കഴിക്കാതെ നിനക്ക് തെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ തെറ്റ് ചെയ്ത കുഴപ്പമില്ല. അള്ളാഹു തന്ന റിസ്ക് കഴിക്കാതെ നിനക്ക് തെറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ നീ തെറ്റ് ചെയ്ത കുഴപ്പമില്ല. അപ്പോഴും അയാൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അള്ളാഹു തന്നതല്ലാത്ത എന്താ ഇവിടെ ഉള്ളത്? എല്ലാം നാം ശ്വസിക്കുന്ന വായു, നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതല്ലേ? പിന്നെ അത് കഴിക്കാതെ അത് ഉപയോഗപ്പെടുത്താതെ എങ്ങനെയാണ് തെറ്റ് ചെയ്യുക? ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നുണ്ട്, അള്ളാഹു തന്ന അന്നം, അള്ളാഹു തന്ന വെള്ളം, അള്ളാഹു തന്ന വായു, ഇതെല്ലാം നീ അനുഭവിച്ചുകൊണ്ട് പിന്നെ എങ്ങനെയാണ് ആ അള്ളാഹുവിനെ നീ എതിര് ചെയ്യുക, നിനക്ക് ലജ്ജയില്ലേ എന്ന്. അപ്പൊ ഒരു തെറ്റ് തെറ്റാണെന്നറിഞ്ഞുകൊണ്ട് എൻ്റെ യജമാനനായ പടച്ച റബ്ബ് എന്നെ കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഒരാൾ തെറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ ആവർത്തിക്കുക എന്നുള്ളത് ലജ്ജയില്ലാത്തവൻ്റെ അടയാളമാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നിസ്കാരം എൻ്റെ ബാധ്യതയാണ്, അല്ലെങ്കിൽ ഇബാദത്തുകൾ, നോമ്പ്, നിസ്കാരം, ഇതൊക്കെ എൻ്റെ ബാധ്യതയാണെന്ന് അവനിക്കറിയാം, എന്നിട്ടും അത് ചെയ്യാതിരിക്കുക. നിസ്കാരം അതൊരു കടമയാണെന്നറിയാം, എന്നിട്ടും അത് ചെയ്യാതിരിക്കുക, അത് ലജ്ജയില്ലാത്തവൻ്റെ അടയാളമാണ്. ഇങ്ങനെ ഒരുപാട് പിന്നെ ഭാഗങ്ങൾ ലജ്ജയെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്. അല്ലെ, ഒരു മനുഷ്യൻ അവന് യോജിക്കാത്ത കാര്യങ്ങൾ, അവനിക്ക് അവൻ്റെ സ്ഥാനത്തോട് അവൻ അർഹത അവൻ വഹിക്കുന്ന സ്ഥാനത്തോട് യോജിക്കാത്ത കാര്യങ്ങൾ ചെയ്യുക, അത് ലജ്ജയില്ലാത്തവൻ്റെ അടയാളമാണ്. ഒരു പള്ളി ഖത്തീബ് അല്ലെങ്കിൽ പള്ളി ഇമാമ്, ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് അയാളുടെ ആ ഇമാമ് അല്ലെങ്കിൽ ഖത്തീബ് എന്നുള്ള സ്ഥാനത്തിന് യോജിക്കാത്ത വസ്ത്രങ്ങൾ ധരിക്കുക, അയാൾക്ക് യോജിക്കാത്ത പിന്നെ കാര്യങ്ങളിലൂടെ ഏർപ്പെടുക, അയാൾക്ക് യോജിക്കാത്ത, അയാളോട് ഇരിക്കുന്ന ആ സീറ്റിന് പൊസിഷന് യോജിക്കാത്ത പ്രവർത്തികൾ അയാൾ ചെയ്യുക, ഇത് ലജ്ജയില്ലാത്തവൻ്റെ അടയാളമാണ്. ഇങ്ങനെ പലതും വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ ഈമാനിൻ്റെ പകുതി ഭാഗമാണ് അൽ ഹയാഉ ശത്റുൽ ഈമാൻ എന്ന് ചില ഹദീസുകളിൽ കാണാം. ഈമാനിൻ്റെ പകുതി ഭാഗമാണ് ലജ്ജയുണ്ടായിരിക്കുക. യോജിക്കാത്ത കാര്യം ചെയ്യുമ്പോൾ ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും, അതൊരു വിശ്വാസിക്ക് യോജിച്ചതല്ല, അതൊരു വിശ്വാസിക്ക് യോജിച്ചതല്ല. ഒരു വിശ്വാസി അവനിക്ക് അനുസൃതമായി അവനിക്ക് യോജിച്ചതായ രൂപത്തിലാണ് വേഷം ധരിക്കേണ്ടത്, അവനിക്ക് യോജിച്ച വേഷ രൂപത്തിലാണ് അവൻ ജീവിക്കേണ്ടത്, അതല്ലാതെ തോന്നിയ പോലെയല്ല. അൽ ഹയാഉ ഈമാൻ, ഈമാനിന്റെ പകുതിയാണ് ലജ്ജ ഉണ്ടെങ്കിൽ തന്നെ. ഒരു മനുഷ്യന് ലജ്ജ എന്നുള്ളൊരു സ്വഭാവം ഉണ്ടെങ്കിൽ തന്നെ ഹറാമിന്റെ പകുതിയിൽ നിന്ന് അവനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പ്രവാചകന്മാരുടെ മുഴുവൻ സ്വഭാവത്തിൽപ്പെട്ടതാണ്, സിഫത്തിൽപ്പെട്ടതാണ് ലജ്ജ എന്നുള്ളത്. ലജ്ജയില്ലാത്തവനെ കുറിച്ച് അവൻ മൃഗമാണെന്നല്ല, അതിലും മോശമാണെന്ന് ചില മഹാന്മാർ വിശദീകരിച്ച് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു ആ ഒരു മഹത്വമായ സ്വഭാവം, പ്രവാചകന്മാരുടെ സ്വഭാവം, സ്വാലിഹീങ്ങളുടെ സ്വഭാവം, മുഅ്മിനീങ്ങളുടെ അടയാളം, അത് ഈമാനിന്റെ ഭാഗമായൊരു ലജ്ജ, അത് ജീവിതത്തിൽ മുറുകെ പിടിക്കണം. ഇന്ന് നമ്മൾ കാണുന്ന ഇന്ന് നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേക്കൂത്തുകളും ലജ്ജയില്ലാത്തതിന്റെ അടയാളമാണ്. കല്യാണ മാമാങ്കങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങളെ ആഭാസമാക്കിയതിന്റെ പേരിലോ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സകല വേണ്ടാത്തരങ്ങളും സകല ഹറാമുകളും മുസ്ലിം ഉമ്മത്തിൽ നിന്ന് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ലജ്ജ ഈ സമൂഹത്തിൽ നിന്ന്, സമുദായത്തിൽ നിന്ന്, കൽബിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിന്റെ, ഞാനൊരു മുഅ്മിനാണ് റബ്ബേ, ഞാനത് ചെയ്യാൻ പാടില്ല, ആ ഒരു ചിന്ത ഇന്ന്, അതാണ് ലജ്ജ എന്ന് പറയുന്നത്. ഞാനൊരു മുഅ്മിനാണ്, ഒരു മുസ്ലിമാണ്, അവരെ പോലെ ഞാനാവാൻ പാടില്ല, ആ ഒരു ചിന്ത ഇന്ന് ഇല്ലാതെയായി പോയി. അതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന സകല പേക്കൂത്തുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മഅദല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആഖിറു സമാനാകുമ്പോൾ ലജ്ജയില്ലാത്ത, ലജ്ജയെല്ലാം നഷ്ടപ്പെട്ട് നടുറോട്ടിൽ വ്യഭിചരിക്കുന്ന ഒരു സാഹചര്യം, ഒരു കടുകുമണി തൂക്കം കൽബിൽ ഈമാനുള്ളവൻ റോട്ടിൽ നിന്ന് മാറി നിൽക്കടാ എന്ന് പറയുന്നൊരു സാഹചര്യം വരുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഅദല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാമിലായ ഈമാനും ഖാലിസായ ഇസ്ലാമും അള്ളാഹു നമുക്ക് ഏറ്റിത്തരട്ടെ. നമ്മുടെ ഹൃദയം അള്ളാഹു ആരിഫീങ്ങളുടെ ഹൃദയം ശുദ്ധീകരിച്ചതുപോലെ സകല വേണ്ടാത്തരങ്ങളും അള്ളാഹു ശുദ്ധീകരിച്ചു തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം യഥാർത്ഥ മുഅ്മിനായി, മുസ്ലിമായി, മുഖ്ലിസായി, മുത്തഖിയായി ജീവിക്കാനും മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി സ്വർഗം കണ്ട് സന്തോഷത്തോടെ മരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ആയുസ്സിനിടയിൽ അറിഞ്ഞും അറിയാതെ നമ്മിൽ സംഭവിച്ചു പോയ